100 രൂപ കൊടുത്തു വരുന്ന മനോഹരമായ ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. വ്യത്യസ്തമായ 10ഓളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും 3 മുതൽ 4 കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. XL XXL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഷുഗർ കെയിൻ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ഡ്രസ്സുകളും ആരതി റെഡിമെയ്ഡ്സിൻ്റെ പുതിയ ഷോറൂമായ Arathi Fashions നിന്ന് ലഭിക്കുന്നതാണ്. Arathi Fashions പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള cheemeni ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. ഷുഗർ കെയിൻ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. 120ആണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 100 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. XL XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഷുഗർ കെയിൻ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ലേറ്റസ്റ്റ് മോഡൽ വരുന്ന ടോപ്പുകളൊക്കെ ഷുഗർ കെയിൻ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് സൈഡിൽ ബട്ടൺ വർക്കാണ് വരുന്നത്. XL XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 120, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 100 രൂപക്ക്. ഓരോ പ്രിൻറ്റിലും 3 മുതൽ 4 കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി സ്റ്റിച്ചിങ്ങുമാണ് വരുന്നത്. ഇന്ന് പരിചയപ്പെടുത്തുന്ന എല്ലാ ടോപ്പുകളും ആരതി റെഡിമെയ്ഡ്സിൻ്റെ പുതിയ ഷോറൂം Arathi Fashions നിന്ന് ലഭിക്കുന്നതാണ്. കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള cheemeni ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ് Arathi Fashions പ്രവർത്തിച്ചു വരുന്നത്. 100 രൂപ, 150 രൂപയ്ക്ക്, 200 രൂപക്കൊക്കെ ലേഡീസ് ടോപ്പ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ജെൻസിൻ്റെ ഷർട്ട് 150 രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 200, 240-ഒക്കെ നല്ല ക്വാളിറ്റി ഷർട്ടുകൾ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അടുത്ത പ്രിൻ്റ് വരുന്നത് ലേറ്റസ്റ്റ് മോഡൽ പ്രിൻ്റാണ് വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. 3 മുതൽ 4 കളർ വരെ ഓരോ പ്രിൻറ്റിലും ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 120 രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 100 രൂപക്ക്. സൈഡ് ഓപ്പൺ ടോപ്പാണ് പരിചയപ്പെടുത്തുന്നത്. XL XXL സൈസിൽ ഷുഗർ കെയിൻ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. സെൽഫ് ലൈൻ എല്ലാ മെറ്റീരിയലും വരുന്നുണ്ട്. ഷുഗർ കെയിൻ മെറ്റീരിയൽ ആണ് ഇത് ചെയ്തിരിക്കുന്നത്. XL XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വ്യത്യസ്തമായ 10 പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും 3 മുതൽ 4 കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. സെൽഫ് ലൈൻ ബോഡി മുഴുവനായും വരുന്നുണ്ട്. ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും 3/4 സ്ലീവാണ് വരുന്നത്. സൈഡ് ഓപ്പൺ ടോപ്പാണ്.
Sugar cane material ചെയ്ത മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പ് 120 റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 100 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഓരോ പ്രിൻറ്റും 3 മുതൽ 4 കളർ വരെ ലഭിക്കുന്നതാണ്. ലേഡീസ് ടോപ്പ് കൂടാതെ തന്നെ ജെൻസിൻ്റെ ഷർട്ട്, കിഡ്സിൻ്റെ ക്വാളിറ്റി ഡ്രസ്സുകൾ ഇവിടെ നല്ലൊരു കളക്ഷൻ എല്ലാ സമയത്തും ആരതി റെഡിമേഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ലോ റേഞ്ച് കൂടാതെ തന്നെ നല്ല ക്വാളിറ്റി ടോപ്പുകൾ ആരതി ഫാഷൻസിൽ എല്ലാ സമയത്തും ലഭിക്കുന്നതാണ്. ഏകദേശം 2000 2500 റേഞ്ച് വരെയുള്ള ടോപ്പുകൾ ആരതി ഫാഷൻസ് നിന്ന് എല്ലാ സമയത്തും ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി സാരികളും നല്ല ചീപ്പ് റേറ്റിനുള്ള സാരികളും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അടുത്ത പ്രിൻ്റ് വരുന്നത് ഓരോ പ്രിൻറ്റിലും 3 മുതൽ 4 കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. XL XX സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 120 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 100 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ 10 പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. XL XX സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 120 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 100 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഒരു സെൽഫ് ലൈൻ ഈ മെറ്റീരിയലിന് വരുന്നുണ്ട്. ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും വരുന്നുണ്ട്.
ഇത് കൂടാതെ തന്നെ ജെൻസിൻ്റെ ഷർട്ട് ചീപ്പ് റേറ്റിന് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 150 രൂപ മുതൽ ജെൻസിൻ്റെ ഷർട്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 150, 200, 240-നൊക്കെ നല്ല ക്വാളിറ്റി ഷർട്ടുകൾ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വ്യത്യസ്തമായ 10 പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും 3 മുതൽ 4 കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 120, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 100 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലും അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി സ്റ്റിച്ചിങ്ങുമാണ് വരുന്നത്. XL XXL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 120 രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 100 രൂപ. ഇത് കൂടാതെ തന്നെ 150, 200 റേഞ്ചിനും ടോപ്പ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ജെൻസിൻ്റെ ഷർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് 150 രൂപ മുതലാണ്. 200, 240-നൊക്കെ നല്ല ക്വാളിറ്റി ഷർട്ടുകൾ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലാസ്റ്റ് പാറ്റേണാണ് പരിചയപ്പെടുത്തുന്നത്. ഡാർക്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. XL XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഷുഗർ കെയിൻ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. മെറ്റീരിയലിന് മുഴുവനായും ഒരു സെൽഫ് ലൈൻ വരുന്നുണ്ട്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. റേറ്റ് വരുന്നത് 120 രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 100 രൂപ. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലുള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് ഷുഗർ കെയിൻ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ്. 120 റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 100 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. XL XXL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി സ്റ്റിച്ചിങ്ങുമാണ് വരുന്നത്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി നിങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് Arathi Fashions നന്ദി.